ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഓരോരുത്തർക്ക് ഓരോ വിളിയാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇന്ന് മറ്റൊരു വേദഭാഗത്തെക്കുറിച്ച്, ബൈബിളിനെ കുറിച്ച്, ഒരു ബൈബിൾ ഭാഗത്തെക്കുറിച്ച് പറയാനാണ് ഒരുങ്ങിയത്. പക്ഷേ എന്ത് ചെയ്താൽ ഞാനതങ്ങോട്ട് മറച്ചാൽ ആ പേജ് അങ്ങോട്ട് മറയുന്നില്ല. കുറേ നേരം ഞാൻ നോക്കി, മൂന്ന് നാല് ബൈബിളുണ്ടല്ലോ, പല ബൈബിളും എടുത്തു. ഞാൻ എത്ര പറയാന്ന് വിചാരിച്ചാലും എന്തൊക്കെയോ കുറേ തടസ്സങ്ങൾ, അതിനിടയ്ക്ക് പലരും ഇവിടെ വരുന്നു. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാൻ കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവ്, ഞാൻ ഇന്ന് എന്ത് പറയണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ വചനപ്പെട്ടിയിൽ നിന്നൊരു വചനം എടുത്തു, കുറിയെടുക്കും പോലെ. അന്നൊക്കെ പൂർവികര് അതാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഞാൻ അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പം എനിക്ക് കിട്ടിയ വചനഭാഗമായിരുന്നു ഒന്നാം പ്രമാണ ലംഘനത്തെക്കുറിച്ച്. നീ അതാണ് പറയേണ്ടത്, നിനക്ക് ഞാൻ തന്ന മെസ്സേജ് അതാ, നിന്റെ വിളി ആ വിളിയാ, നീ അത് പറയ്. എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ മക്കളോട് ഞാൻ പറയാണ്, നമ്മൾ ക്രിസ്ത്യാനികളാണ്. നമ്മൾ ബൈബിൾ വായിക്കുകയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ജപമാല ചൊല്ലുകയും ചെയ്യുന്ന മക്കളൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ചില തടസ്സങ്ങൾ നമ്മൾ വിചാരിക്കും അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ എന്ന്. ഏറ്റവും പ്രധാനം, നമ്മുടെ വീട്ടിൽ നിരന്തരമായിട്ട് കലഹം തുടങ്ങിയാൽ പരിശുദ്ധാത്മാവ് ആ ഭവനം വിട്ടുപോകും. അതുകൊണ്ടാണ് കലഹം അണ പൊട്ടും പോലെയാണ്, അത് തുടങ്ങുമ്പോൾ തന്നെ അവസാനിപ്പിക്കുക എന്ന് കർത്താവ് നമ്മോട് പറയുന്നത്. സങ്കീർത്തനം അറുപത്തഞ്ചിന്റെ ഏഴ് പറയാണ്, സമുദ്രങ്ങളുടെ അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. Praise the Lord. നമ്മുടെ വീട്ടില് ഒരു കലഹം കൊണ്ടുവരുന്നത് സാത്താനാണ്. അത് പ്രാർത്ഥിക്കുന്ന മക്കൾ ആരാണോ അവരതിൽ നിന്നും പുറകോട്ടേക്ക് നിൽക്കാൻ നോക്കണം. കലഹം തുടങ്ങുമ്പോൾ കർത്താവിന്റെ നാമമാണ് കേടുവരുന്നത്, പരിശുദ്ധാത്മാവ് ഈ ഭവനം വിട്ടുപോകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ട്, നമ്മളറിയാതെ നമ്മുടെ മക്കൾക്ക്, കൊച്ചുമക്കളായിരിക്കാം, അവർക്ക് ചില ഡ്രസ്സുകൾ ധരിപ്പിച്ചു കൊടുക്കും. ഈ ധരിപ്പിക്കുന്ന ഡ്രസ്സുകളിൽ ഇവർ ഈ എന്തെങ്കിലും മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച് ചില എംബ്ലങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ചില ഡ്രസ്സുകൾ, ടീഷർട്ടുകളൊക്കെ കണ്ടേക്കാം. അത് അവർ കച്ചവടം നടത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പൊ ചില കുരിശുകൾ, കാശുരൂപങ്ങളൊക്കെ ഇത്തരത്തിൽ വരുന്നു. ചില രൂപങ്ങൾ രണ്ട് പിളർന്നു കഴിഞ്ഞാൽ അതില് മറ്റ് വിഗ്രഹങ്ങളെ കാണുന്നു. ഇങ്ങനെയൊക്കെ കച്ചവടമാണതൊക്കെ. അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ ഇത്തരത്തിലുള്ള മെഡലുകളോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ധരിക്കുമ്പോൾ അത് പൈശാചിക ശക്തിക്ക് നമ്മിൽ പ്രവേശിക്കാനും നമ്മെ അവൻ്റെ അടിമകളാക്കാനും സാധിക്കും.
നിസാരത്തില് ഒരിക്കൽ ഒരച്ഛൻ പറഞ്ഞൊരു സംഭവം ചേച്ചി കേട്ടതായിരുന്നു. അച്ഛൻ ഒരു ധ്യാനം നടത്തിക്കൊണ്ടിരുന്ന് ആ ധ്യാനത്തില് അനേകം മക്കൾ കയ്യടിച്ചിങ്ങനെ സ്തുതിക്കുകയാണത്രേ പാട്ട് പാടുന്ന സമയത്ത്. അച്ഛൻ്റെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പാട്ടും കയ്യടിയും നിർത്തുന്നില്ല. അച്ഛൻ അവസാനം പാട്ടുകാരനോട് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ആ പാട്ടുകൾ അവിടെ അവസാനിപ്പിച്ച് ചായ കുടിക്കാൻ പോവാൻ പറഞ്ഞ് എല്ലാവരോടും എല്ലാവരും അച്ഛൻ വിട്ടു. എന്നാൽ ഒരു കുട്ടി ഇത് നിർത്തുന്നേയില്ല, കൈയടിച്ചുകൊണ്ടേയിരിക്കുന്നു. അവളുടെ കയ്യിൽ കിടക്കുന്ന അങ്ങനെ കുറെ കഴിഞ്ഞിട്ടും ഇവള് നിർത്താതെ വന്നപ്പോൾ പാട്ടുകാരൻ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അത്രേ. അച്ഛൻ പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന്. അപ്പൊ അവനും അച്ഛനും കൂടി ഇവരുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഈ കുട്ടിയുടെ കയ്യിൽ ഇവർ കാണുകയാണ്, കയ്യിലൊരു കറുത്ത ചുറ്റുവള. ഈ പാട്ടുകാരൻ അച്ഛനോട് പറഞ്ഞു അത്രേ, അച്ഛ ആ കയ്യിലേക്ക് എടുക്കുന്ന ആ വളയൊന്ന് കാണാൻ. അച്ഛൻ അത് കണ്ടു. അച്ഛൻ പാട്ട് അവിടെ വെച്ച് നിർത്തി. നിർത്തി ഈ കുട്ടിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഈ ചുറ്റുവള അവർ കൈമൊന്നും ഇങ്ങോട്ട് ഊരിയെടുത്തു. ഊരിയെടുത്ത് കഴിഞ്ഞപ്പം ഈ കുട്ടി ശാന്തമായി. ഇവർ പിന്നീട് നോക്കിയപ്പോൾ ഈ ചുറ്റുവളകള് ചുറ്റുവളകളുടെ ഓരോ ഭാഗത്തും പാമ്പിനെ പോലെ എന്തൊക്കെയോ ചില അടയാളങ്ങള്. ഇത് ഇപ്പൊ യേശുവിന്റെ വചനം നമ്മൾ കേൾക്കുന്നു. വചനത്തിലൂടെയാണ് ഒരു വ്യക്തിക്ക് വിശ്വാസം വരുന്നത്. കേൾവിയിലൂടെ വിശ്വാസം, ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിലൂടെ വിശ്വാസം വരുന്ന ഓരോ വ്യക്തികൾക്ക്. Praise the Lord. പ്രസംഗിക്കാതെ, പ്രസംഗകനില്ലാതെ ആര് വിശ്വസിക്കും? സുവിശേഷം പറയാതെ ആർക്ക് യേശുവിനെ സ്വന്തമാക്കാൻ സാധിക്കും? എന്നാൽ ഈ പ്രസംഗം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ എങ്ങനെയപ്പോ അത് പറയാ പറയട്ടെ ഞാൻ അങ്ങോട്ട് ഓം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അതും വചനം തന്നെയാ, അതും വാക്കുകളാണ്. ഈ മന്ത്രം ഉച്ചരിക്കുന്നതും വാക്കുകളാണ്. അങ്ങനെ ഇവര് ഓരോ മന്ത്രങ്ങളും ഇതിന്റെ ഓരോ കെട്ടുകളും ഉച്ചരിച്ചുകൊണ്ട് ചില കെട്ടുകളിടും. ആ കെട്ടുകള് ഇത്തരം വ്യക്തികളുടെ കൈകളിലൊക്കെ കെട്ടിക്കൊടുക്കും. അല്ലെങ്കിൽ പറയും, നിങ്ങൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അങ്ങനെയൊക്കെ പോയിട്ട് നിങ്ങളുടെ ശത്രുക്കൾക്കെതിരെ നിങ്ങൾ പോയി ചെയ്തോളാൻ പറയും. ഇതിന്റെ മേലും ഒരു ശക്തിയുണ്ട്. ഈ ശക്തി നമ്മുടെ വീടുകളിൽ കയറി ഭരണം നടത്തും. നമ്മൾ വിചാരിക്കും ഇത് നിസ്സാരമാണെന്ന്. അപ്പൊ നമുക്ക് തോന്നും, കർത്താവ് സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്നു, യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. സത്യമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പാപങ്ങൾ നമ്മുടെ വീട്ടിൽ കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് നമ്മുടെ വീട്ടിൽ ഭവിക്കും, അത് നമ്മുടെ വീട്ടിൽ പ്രാവർത്തികമാകും.
ആ പിശാചിന് ഇവിടെ ആവാസം സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ വിശ്വസിക്കണം. നമ്മളിൽ പാപമില്ലാതിരുന്നാൽ ഓക്കെ. അതിനാണ് ബാലാക്ക് രാജാവ് അന്ന് ബാലാമിനെ വിളിച്ച് ഇവരെ ശപിക്കാൻ പറയാണ്, ഇസ്രായേൽ മക്കളെ ശപിച്ചിട്ട് ഇവരുടെ മേലെ ഏൽക്കുന്നില്ല. കാരണം അവര് വിശുദ്ധിയോടെ നിൽക്കുകയാണ്, അതുകൊണ്ടത് അവരുടെ മേലെ ഏൽക്കുന്നില്ല. അപ്പോൾ ഈ ബാലാം ബാലാക്ക് രാജാവിനോട് പറയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, കുറെ സ്ത്രീകളെ ഇവരുടെ മുൻപിലേക്ക് അങ്ങോട്ട് വിട്. അങ്ങനെ ഇവര് ഒന്നാം പ്രമാണം ലംഘിക്കുന്നവൻ ആറാം പ്രമാണം ലംഘിക്കും, വ്യഭിചരിക്കും, വശീകരിക്കപ്പെട്ട് വ്യഭിചാരം ചെയ്യും അവര്. അങ്ങനെ ആ പാപം ചെയ്യുക വഴി അവരിലുള്ള കൃപ, ദൈവിക ചൈതന്യം നഷ്ടപ്പെടും. അപ്പോ നമുക്ക് കയറി ഇവരുടെ മേലെ ആഭിചാരം ചെയ്യാം, അത് അവരുടെ മേലെ ഫലിക്കുകയും ചെയ്യും. കേട്ടു എൻ്റെ കുട്ടികൾ? അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തോ ഇവരെന്തെങ്കിലും ചെയ്തോ, അതുപോലെ നമ്മൾ ധരിക്കുന്ന ചില വസ്തുക്കൾ ഫാഷനാണെന്ന് പറഞ്ഞുകൊണ്ടും ടൂറ് പോകുമ്പോഴൊക്കെ നമ്മൾ ചില നിസാരം പോലെയൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മുടെ കുടുംബത്ത് ബന്ധനം സൃഷ്ടിക്കും. അത് വിട്ടുപോകാൻ ശക്തമായ പ്രാർത്ഥനയും ധ്യാനവും ഒക്കെ വേണ്ടി വന്നേക്കാം. ഇതുകൊണ്ടാണ് ചേച്ചി പലപ്പോഴും പറയുമ്പോൾ മക്കളെ നിങ്ങൾ മൂക്കുകുത്തി പൊട്ട് മിഞ്ചി ഈ വക സാധനങ്ങൾ ഉപേക്ഷിക്ക്, ഇത് നമുക്ക് അനുവദനീയമല്ല, കൊച്ചു കൊച്ചു പാപം പോലെയാ. അപ്പൊ ഞാൻ ഇന്ന് പറയാം എന്ന് പറഞ്ഞ അതേ രണ്ട് പോയിന്റ് പറയും, പക്ഷെ ഞാനത് നാളെ പറയാൻ ഈശോയോട് ചോദിച്ച് നാളെ ഞാനത് പറയും. അതിനകത്ത് സാവൂൾ രാ സാമുവൽ പിന്നെ സാവൂളിനോട് പറയാണ്, സോറി സാവൂൾ രാജാവ് പിന്നെ ഈ ഫിലിസ്തീനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി അവർ പോവുകയാണ്. പോകുന്ന സമയത്ത് അവരോട് എല്ലാവരോടും കൂടി പറയാണ്, ഇന്ന് നമ്മൾ ഉപവാസാണ്, നമ്മളിന്നൊന്നും ഭക്ഷിക്കുന്നില്ല. പക്ഷേ ഈ യാത്രയില് സന്ധ്യ വരെ ആയപ്പം പെട്ടെന്ന് നോക്കുമ്പം ഒരു തേൻ കട്ടങ്ങനെ തേൻ ഒറ്റിറ്റു വീണുകൊണ്ടിരിക്കുകയാണ്. ഈ സാവൂളിന്റെ മകൻ ജോനാഥൻ അതിൽ നിന്ന് പുള്ളിക്കാരന്റെ കയ്യിലിരിക്കുന്ന വടി അതിൽ മുക്കി ഈ തേൻ മുക്കി കുടിക്കുകയാണ്. മറ്റാരും അത് തൊടുന്നില്ല. സാവൂള് പറഞ്ഞത് നിങ്ങൾ തൊടാൻ പാടില്ല, അപ്പന്റെ കൽപ്പനയാണത്. അപ്പൻ പറയുന്നു നിങ്ങളിത് ചെയ്യരുത്, രാജാവ് കൽപ്പിക്കുകയാണ് നിങ്ങളിത് ചെയ്യരുത്. പക്ഷേ നമ്മളിന്ന് ഉപവാസാണ്, സന്ധ്യ വരെ നമ്മൾ ആരും ഭക്ഷിക്കുന്നില്ല. ഇത് കഴിച്ചപ്പം പിശാച് കണ്ടു അവന്റെ കണ്ണങ്ങോട്ട് തെളിഞ്ഞു വന്നു അത്രേ. അവൻ പറയണെന്ന്, എന്താ കുഴപ്പം, ഭക്ഷണം കഴിച്ചാൽ എന്താ കുഴപ്പം, ഈ അപ്പൻ എന്താ വേണ്ടത്, ഈ അപ്പൻ എന്തോരം വലിയ തെറ്റാണ് ഈ പറഞ്ഞു പഠിപ്പിക്കുന്നത്, നിങ്ങൾ ആവശ്യമുള്ളിടത്തോളം കഴിച്ചോ, നിങ്ങൾക്ക് എന്താ വേണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷിച്ചോളോ, ഇത് കഴിക്കുമ്പോൾ നിങ്ങൾക്കൊരു ശക്തി കിട്ടുന്നില്ലേ, നിങ്ങൾ കഴിച്ചോ. അങ്ങനെ ഇവൻ ഇത് കഴിക്കാണ് ഇഷ്ടം പോലെ. Praise the Lord.
ഇവനത് കഴിച്ചു. പിന്നീട് അവിടെ സാവൂള് വരുന്നു. അങ്ങനെ അതിനെക്കുറിച്ചാണ് ചേച്ചി പറയുന്നത്. ഞാൻ നാളെ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. ഇത് കൽപ്പനകളിൽ ഇങ്ങനെ ഒരു കൽപ്പന കർത്താവ് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതൊരു പാപമാണ് അപ്പന്റെ വാക്ക് ധിക്കരിക്കുന്നത്. നമ്മൾ വിചാരിക്കും എൻ്റെ അമ്മേനെയും എൻ്റെ അപ്പനെയും ഒക്കെ ധിക്കരിച്ചിട്ട് എനിക്കിഷ്ടമുള്ള പോലെ അവരെ ഞാൻ ശപിക്കും ഒക്കെ ചെയ്ത് ഞാൻ അങ്ങോട്ട് പോവും. കർത്താവ് പറയാണ്, അപ്പനും അമ്മേനെയും വേദനിപ്പിക്കുന്നവൻ്റെ കണ്ണ് ഇരുട്ടില് കൂരിരുട്ടായി പോകുന്നു. അവൻ്റെ കണ്ണ് കൂരിരുട്ടാക്കി മാറ്റുന്നു കർത്താവ്. മലങ്കാക്ക അവൻ്റെ കണ്ണ് കൊത്തിപ്പറിക്കുന്നു. അത് കർത്താവിൻ്റെ കൽപ്പനയാന്നും കൂടി ഓർക്കണം. നമ്മളിത് തമാശയായിട്ട് കാണും, ഓ ഇതൊന്നും സാരമില്ല. ഇന്നലെ ഞാൻ പിന്നെ നമ്മുടെ കൃപാസനത്തിലത്തെ ഒരു അവിടെ വെച്ചിട്ട് ഒരു കൊച്ച് ഇത് കാണാൻ എനിക്ക് അവസരം ഉണ്ടായതാ. ആ കുട്ടി പറയാണ് അവന് കോട്ടയത്ത് സെക്കൻഡ് റാങ്കാണെന്ന്. കാരണം ഈ കാശ് രൂപം അവൻ്റെ കയ്യിൽ വെച്ചിട്ട് അവൻ പരീക്ഷ എഴുതാനൊക്കെ പോയിട്ടുള്ളതെന്ന് അവനത് സാക്ഷ്യമായിട്ട് എടുത്ത് പറയുന്നു. എത്ര സത്യമാണത്. ഞാൻ ഒരിക്കലും കൃപാസനത്തെക്കുറിച്ചും ഒരു കാര്യം തെറ്റായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം എൻ്റെ അമ്മ എൻ്റെ ജീവൻ, എൻ്റെ അമ്മയാണത്. കാരണം ഈ അമ്മയാണ് എന്നെ ഇവിടെ നയിക്കുന്നത്. കൃപാസനത്തിലെ അമ്മയുണ്ടെന്ന് നൂറ് ശതമാനം ചേച്ചിക്ക് ഉറപ്പാ. പക്ഷേ ചില ചില കാര്യങ്ങളൊന്ന് തിരുത്താലോ എന്ന് ഞാൻ പറഞ്ഞിട്ട് പോലും എനിക്ക് കിടന്നിട്ട് ചില ദിവസം ഉറക്കം വരുന്നില്ല. ഞാൻ ആ പറയണ്ടായിരുന്നു പറയണ്ടായിരുന്നു എന്നാണ് എൻ്റെ മനസ്സിൽ പിന്നെയും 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 തോന്നണത്. അവിടെ പോകുന്നവർ പോകട്ടെ, അത് സഹിക്കേണ്ടവർ സഹിക്കട്ടെ എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിലേക്ക് പിന്നെയും പിന്നെയും കയറി വന്നു. Praise the Lord. എൻ്റെ പൊന്നു മക്കളോട് ഇപ്പൊ ചേച്ചി പറഞ്ഞു വന്നത്, ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു കുടുംബം വന്നിരിക്കുകയാണ്. അവർക്ക് ന്യൂസിലൻഡിൽ പോകണം. വന്നിരുന്നത് ചേച്ചി പല പ്രാവശ്യവും ഞങ്ങൾ ശ്രമിക്കുന്നു, എത്രയോ ലക്ഷങ്ങൾ മുടക്കി ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരെന്നോട് സംസാരിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോ ആ ചെറുക്കൻ്റെ കയ്യിൽ ഒരു മോതിരം, അത് നവരത്ന കല്ലിന്റെ മോതിര. എസക്കിയേലിന്റെ പുസ്തകവും ഏശയ്യായുടെ പുസ്തകത്തിലും ഇത് ധരിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഉടനെ തന്നെ ആ കുട്ടിയോട് പറഞ്ഞു, മോനെ നീ മോതിരം അങ്ങോട്ട് ഊരി ഊരി മാറ്റിയേ, നിന്റെ വാതിൽ അപ്പം തന്നെ തുറക്കുന്നു. ഇവനതൊരു മടി പോലെ വന്നത്, ഇവനൊരു വിശ്വാസിയായിരുന്നില്ല അന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങൾ പുത്തമ്പള്ളിയിലൊന്ന് കയറുക, എന്നിട്ട് ധൈര്യം സംഭരിച്ചുകൊണ്ട് ഈ മോതിരം ആ ജ്വല്ലറിയിൽ കൊണ്ടുപോയി കൊടുത്ത് മോനെ ഏതെങ്കിലും ഒരു മോതിരം മാറ്റിയെടുത്തോളൂ, അതിന് പോണ പൈസ പൊക്കോട്ടെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്ന. പൊന്നു മക്കളെ, അതവൻ മാറ്റി. പിന്നത്തെ ആഴ്ച അവർക്ക് വിസ വന്നു. ഇന്ന് അവർ ന്യൂസിലെ പിന്നെ ഇവരാഗ്രഹിച്ച സ്ഥലത്ത് എത്തി. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവരും സ്വന്തമായി വീട് വാങ്ങി കാറ് വാങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടി അവർ ജീവിക്കുന്നു. വരുമ്പോ വരുമ്പോ എന്നെ കാണാൻ വരാറുണ്ട്. എന്നെ കണ്ടിട്ടേ അവർ ലീവ് തീർന്നു പോവാറുള്ളൂ. Praise the Lord. നന്ദിയോടെ ഞാനത് പറയാണ്. ഞാൻ പലപ്പോഴും അവരോട് പറയും, ഞാൻ ഇല്ല ഇല്ല എന്നൊക്കെ പറയും, വേണ്ട മക്കളെ വരണ്ട, വെറുതെ ഒന്ന് ഞങ്ങൾ വരുന്നേ ഉള്ളൂ, ചേച്ചി ഒന്നും സംസാരിക്കണ്ട, ഞങ്ങൾ മുറ്റത്ത് നിന്നോളാം എന്ന്.
എന്നിട്ട് പോകും അവര്. ഒരു വാക്ക് ചേച്ചി ഒന്ന് സംസാരിക്കാൻ പറ്റിയാൽ വളരെ നല്ലത്, ഇല്ലെങ്കിൽ ഞങ്ങൾ പൊക്കോളാന്ന് പറയും. ഞങ്ങൾ ഈ വഴിക്ക് പോകുമ്പോൾ ഞങ്ങൾ വരും, വന്നിരിക്കുന്നു. Praise the Lord. അപ്പോൾ എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയാണ്, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യങ്ങൾ ലംഘിക്കുന്നവൻ വലിയ കാര്യത്തിലും അല്പാൽപമായിട്ട് ലംഘിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ബൈബിൾ എപ്പോഴും വായിക്കുക. അതിലെന്താണോ കർത്താവ് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് മുൻപോട്ട് പോവുക. നാം വേറിട്ട ജനമാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. നമുക്ക് ചെയ്യാൻ വേണ്ടി ദൈവം ചില കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, അതേ നമുക്ക് ചെയ്യാൻ അനുവാദമുള്ളൂ. ചില കുറവുകളും സുഖക്കുറവും ചില താല്പര്യക്കുറവൊക്കെ വന്നേക്കാം, സഹിക്കാൻ തയ്യാറാവണം. വലിയ കൃപകൾ കൊണ്ട് ദൈവം നമ്മെ നിറപ്പിക്കും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.